അത് ഓഫ് ചെയ്തോ.
അല്ല, നമുക്ക് കാര്യം പറയാം. അപ്പൊ ഞങ്ങളെ ഇന്ന് ആരെ കാണാൻ പോവാ? chefpillai. ഇവിടെ എവിടെ വരുന്ന?
ചെഫുള്ള.
റൂവിയില്,
ദൂവിയില് പോയി ചെഫുള്ള കാണുന്നു ഇവിടെ.
ലുലുല്. എവിടെ വരുന്നത്?
ഈ ചെഫുള്ള.
ആരാത്?
ചെഫുള്ള.
ഒരു അങ്കിളാണ്. അങ്കിളിന്റെ പേരങ്ങനെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ അദ്ദേഹത്തെ കാണാനായിട്ട് എവിടെ പോകുന്നു? റൂവി പോകുന്നു അല്ലേ? എന്നിട്ട് അവിടെ ചെന്നിട്ട് അവിടെ ഒരു ലുലുവിലാണ് വരുന്നത്.
അവിടെ മുട്ടായും കിട്ടി.
അവിടെ നിന്ന് മുട്ടായി കിട്ടിയോ? അപ്പൊ നമുക്കേ അപ്പൊ ആളിനെ കാണാൻ പോയാലോ?
പോയാലോ?
പോവാ. അങ്ങനെ ഞങ്ങൾ റൂവി ലുലുവിലെത്തി. mediaone starchefprogramme ആയിരുന്നു. അപ്പോൾ നമ്മൾ ചെന്ന ഉടനെ നമ്മുടെ മെയിനായിട്ടുള്ള അതിഥിയായിട്ടുള്ള ആളിനെ നമ്മൾ കണ്ടു. ഞങ്ങളവിടെ എത്തുന്നതിന് മുന്നേ തന്നെ അവിടെ പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡേ എന്തോ ബിരിയാണി എന്തോ ഉണ്ടാക്കുന്നതായിരുന്നു. അപ്പോൾ അതിനകത്ത് മത്സര ഐറ്റമായിട്ടാണ് നടത്തിക്കൊണ്ടിരുന്നതെല്ലാം. അത് കഴിഞ്ഞിട്ട് കുട്ടികളുടെ എന്തോ പാചകമായിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ കണ്ടത്, അദ്ദേഹം ഈ കുട്ടികളുടെ ഉണ്ടാക്കിയ ഭക്ഷണം സാധനങ്ങൾ എന്തോ രുചിച്ച് നോക്കി അവർ മാർക്കിടാനായിട്ട് വരുന്ന സമയത്താണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഞാൻ അച്ഛനും മോളും വേറെ സ്ഥലത്തായിരുന്നു നിന്നത്. ഞാൻ വേറെ സ്ഥലത്തോട്ട് മാറിപ്പോയി. കാരണം അമ്പാടിക്ക് എന്തൊക്കെയോ കളിക്കണം അതേ ഇതേന്ന് പറഞ്ഞുകൊണ്ട് അവനെയും കൊണ്ട് ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമായിരുന്നു. അപ്പോൾ അച്ഛനും മോളും അവിടെ ഇങ്ങനെ കൈയൊക്കെ കെട്ടി. അപ്പോൾ ഏട്ടന് ഭയങ്കര നിർബന്ധമായിരുന്നു കാണാൻ പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയാണ് ഞങ്ങൾ പോയത്. അമ്പാടി കൊണ്ടാണ് കയറിയിരിക്കുന്നത്. അങ്ങനെ കുട്ടികളുടെ പരിപാടി, അവർ കുട്ടികൾ കണ്ടോ നിൽക്കുന്നത്, തലയിലൊക്കെ തൊപ്പിയൊക്കെ വെച്ച്. അപ്പോൾ വെള്ളിയാഴ്ച നടന്ന പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ നല്ല ആളും തിരക്കും ഒക്കെയാണ് ലുലുവിൽ. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ കണ്ടോ, നമ്മുടെ സ്വന്തം നാട്ടുകാരൻ, നമ്മുടെ കൊല്ലം ജില്ലക്കാരനാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം വന്നപ്പോൾ ഏട്ടൻ അദ്ദേഹത്തോട് പോയി എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ഇവർ തമ്മിൽ ഇത്രയും വലിയ പറയാനായിട്ട് എന്തിരിക്കുന്നതെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വന്തം ജില്ലയാണ്, നമ്മുടെ അടുത്തടുത്ത സ്ഥലങ്ങളാണ് എന്നൊക്കെ നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ അദ്ദേഹത്തിൻ്റെ സ്ഥലത്തെ പറ്റി പറയുന്നതുമൊക്കെ. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കും, ഒരു നാടിൻ്റെ ഒരു സ്നേഹം കൊണ്ടായിരിക്കും ഇത്രയും വലിയൊരു വ്യക്തി നമ്മുടെ നാട്ടിൽ നിന്ന് ഇവിടെ വന്നപ്പോൾ ഒന്ന് കാണണമെന്ന് തോന്നി, അങ്ങനെ സംസാരിക്കണമെന്ന് തോന്നി. അങ്ങനെ പിന്നെയാണ് അവർ ഫോട്ടോയൊക്കെ എടുത്തത്. അദ്ദേഹം എന്തൊക്കെയോ നല്ല സ്നേഹമായിട്ട് കുറേ സംസാരിച്ചു കേട്ടോ. അത് വന്ന് പറഞ്ഞു എൻ്റെ അടുത്ത് എന്തൊക്കെയാണെന്ന്. ഞാൻ ഇത്തിരി മാറി നിന്നാണ് വീഡിയോ എടുത്തത്. അപ്പോൾ എൻ്റെ ദൂരെ നിന്നാണ് ഞാൻ വീഡിയോ എടുത്തേക്കുന്നത് കേട്ടോ. അങ്ങനെ കുറേ നേരമൊക്കെ സംസാരിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും അവിടെ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് പ്രോഗ്രാമൊക്കെ കാണാനേ നിന്നുള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ കുറച്ച് അധികം സമയമായായിരുന്നു. നമുക്ക് പിന്നെ തിരിച്ച് വീട്ടിൽ വരികയൊക്കെ വേണം. അതുകൊണ്ട് തോനെ നേരമൊന്നും നിന്നില്ല. അവരുടെ സംസാരം കുറേ നേരം നീണ്ടു കേട്ടോ. അത് കഴിഞ്ഞ സ്റ്റേജിൽ കുട്ടികൾ ഡാൻസൊക്കെ കളിക്കുന്നതാണ്. അപ്പോൾ ആ മ്യൂസിക്കൊന്നും ആഡ് ചെയ്യാൻ പറ്റത്തില്ല, കോപ്പിറൈറ്റ് വരും. അമ്പാടീസിനെ കൊണ്ട് ഞാൻ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്, അവൻ ഒരിടത്തും നിൽക്കത്തില്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ വലിയവരുടെ മുതിർന്നവരുടെ കേക്കിൻ്റെ നിർമ്മാണം ഉണ്ടായിരുന്നു. അങ്ങനെ അതും കുറച്ച് നേരം കണ്ടു.
നമുക്ക് പറയാതിരിക്കാൻ വയ്യ, ഈ ഒരു കുട്ടികളെ പരിശീലിപ്പിച്ച് അതിന്റെ കൂടെ നിന്ന് പ്രോത്സാഹിപ്പിച്ച് നമ്മൾ ബാക്കിൽ നിന്ന് കണ്ടു. എന്തോരം എഫർട്ട് എടുത്ത് ഓരോ കുട്ടിയുടെ മുഖത്തെ എക്സ്പ്രഷൻ അനുസരിച്ചിട്ട് ബാക്കിൽ നിന്ന് ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടീച്ചർ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഗുരുക്കനെ കിട്ടുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. സോ നമ്മൾ ഈ ഒരു ടീമിൽ ഇവര് എല്ലാവരും ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ അവരെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. കാരണം ഓരോ അതെ ആ ഒരു ഹോൾ ടീം ഈ കുട്ടികളുടെ ബാക്കിൽ നിന്നിട്ട് ഓരോരുത്തരും അതിന്റെ എക്സ്പ്രഷൻസ് കാണിച്ചു കൊടുത്തുകൊണ്ട് തന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ അത്രയും പ്ലീസ് ഈ ഒരു കയ്യടി ഇവർക്കും അർഹിക്കുന്നു. എല്ലാവരും ചേർന്നൊരു വലിയൊരു കയ്യടി ഒരു കംപ്ലീറ്റ് ഗ്രൂപ്പിന് നമ്മൾ കൊടുക്കുകയാണ്. Thank you, thank you so much.
ഇത്രയും ക്രൗഡ് ഉണ്ടായിട്ട് ഇത്രയും കയ്യടിയുള്ളൂ. Along with these little stars and with the celebrity chef and with the Lulu official Mr. Shamsuddin, all together giving it to the choreographer for the kitchen dance.
പ്രായം കുറഞ്ഞ നമ്മളുടെ ഡാൻസറാട്ടോ. ഒന്ന് please, please give applause. Only 5 years old for her.
5 വയസ്സുള്ളൂന്ന് അല്ലേ? കൈയടിച്ചേ ഫ്രം the yes, ഭയങ്കര എനർജി ആയിരുന്നല്ലോ for the competitions. Yeah, Sera Shahid, thank you Sera.
ഏട്ടന്റെ ആഗ്രഹം പോലെ തന്നെ കാണാനും പറ്റി മിണ്ടാനും ഒക്കെ പറ്റി. അപ്പോൾ അദ്ദേഹത്തെ കാണാൻ പോയ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പരിപാടികൾ അവിടെ നടന്നുകൊണ്ടിരിക്കെ തന്നെ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ വീട് നല്ല വീഡിയോ ആയിട്ട് കാണാം.